2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരെ എടവൻ രാശിക്കൂറിൽ വരുന്നവരാണ്. അവർക്ക് 2024 വ്യാഴം വരുന്ന സമയം, അതായത് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ അവർക്ക് ജന്മത്തിലാണ് വ്യാഴം വരിക. അപ്പം ഇപ്പോൾ എടവൻ രാശിക്കാർക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ അത് ജന്മത്തിൽ വരുന്ന വ്യാഴമാണ്. നന്നായിട്ട് ഈ മഹാവിഷ്ണുവിനെ തന്നെ ഭജിക്കുന്ന ഒരു കാലഘട്ടമാണ് രോഹിണി നക്ഷത്രക്കാർ. അപ്പോൾ വിഷ്ണുവിൻ്റെ നക്ഷത്രം കൂടിയാണെന്നാണ് പറയുക, കൃഷ്ണൻ്റെ ഒരു നക്ഷത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൃഷ്ണനെ നന്നായിട്ട് ഭജിക്കുക. പിന്നെ അതിലൂടെ വരുന്ന നമുക്ക് 10-ാം ഭാവത്തിൽ നമ്മുടെ കർമ്മത്തിലാണ് ശനി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രത്തിൽ വരുന്ന വിദേശത്തും അതേപോലെ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ഈ ഒരു വർഷം വളരെയധികം സൂക്ഷിച്ച് കർമ്മ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കർമ്മം 10-ലാണ് ശനി വന്നിരിക്കുന്നത്, കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ്. ജന്മത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അവർ പരിശ്രമിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും വിദേശത്താണെങ്കിലും തൊഴിൽ മേഖലയിലൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന മേഖലകളുണ്ടല്ലോ, റിയൽ എസ്റ്റേറ്റ് അങ്ങനെയുള്ള മേഖലകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഈ രോഹിണി നക്ഷത്രക്കാർ ചെയ്യാം. അവരുടെ സ്ത്രീകളാണെങ്കിൽ അവരുടെ തൊഴിലിൽ എന്നും വളരെ കൃത്യതയോടുകൂടി ചെല്ലുക, എന്ത് കാര്യങ്ങളും നോട്ട്സൊക്കെ എഴുതി തയ്യാറാക്കി പോവുക. അങ്ങനെ കറക്റ്റായിട്ട് ഈ ഒരു വർഷം നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യുന്നതാണ്. കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പഠിപ്പിലൊക്കെ നല്ല മികവൊക്കെ കാണിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ ധാരയൊക്കെ കൊടുക്കണം. അവർക്ക് ഉറക്കം വരും, ക്ഷീണം വരും, എപ്പോഴും ഉറങ്ങാൻ തോന്നും. പിന്നെ രാഹു അവർക്കൊരു 11-ലുണ്ട്. രാഹു 11-ലുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒരു നല്ല ഒരു സമയമായിട്ട് കുട്ടികളെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ നമുക്ക് രാഹു 11-ൽ നിൽക്കുമ്പോൾ വിദേശവാസം ഒക്കെ കിട്ടാനായിട്ട് ഈ കുട്ടികളെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. പഠനത്തിനും മാത്രമല്ല വിദേശത്തേക്ക് നമ്മൾ തൊഴിൽ തേടുന്നവർക്കും രാഹു 11-ലെ ഏറ്റവും നല്ലൊരു ഭാവത്തിലേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഭൂമി വാങ്ങാനും പിന്നെ കർമ്മങ്ങളിൽ അല്ല തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടം ഈ രാഹു നിൽക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ട് ഈ ഒരു ഈ ഒരു വർഷം. പിന്നെ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഇങ്ങനെയൊക്കെ ഞാൻ ഈ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. ഗ്രഹനിലയിൽ നിങ്ങളുടെ രാഹു അതേപോലെ നിങ്ങളുടെ വ്യാഴമൊക്കെ ഏറ്റവും നല്ല കർക്കിടകത്തിലൊക്കെയാണ് വ്യാഴം ഉച്ചത്തിലൊക്കെ നിൽക്കുന്ന ഗ്രഹനിലകളാണെങ്കിൽ ഇത്തിരി ഏറ്റക്കുറച്ചിലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ രോഹിണി നക്ഷത്രക്കാർ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര, കൂവളത്തിൽ മാല എന്നിവ ചേർത്താം. ഈ ശനി 10-ലാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ രാഹു നമുക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കാനായിട്ട് രാഹുവിന് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് രാഹുവിന് കേതുവിന് പൂജ കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് ഒരു പിടിപ്പണം സമർപ്പിക്കുക. സമസ്ത ദുരിതങ്ങളും എന്തെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമസ്ത ദുരിതങ്ങളും മാറ്റി നമുക്കൊരു പിടിപ്പണം സമർപ്പിച്ച് ഒരു നെയ്യ്, ചന്ദനത്തിരി എന്നിവയൊക്കെ സമർപ്പിക്കുന്നതും നല്ലതായിരിക്കും. കുട്ടികളെ സംബന്ധിച്ച് പരീക്ഷാകാലങ്ങളിൽ നിങ്ങൾ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പിടിപ്പണമൊക്കെ സമർപ്പിച്ച് നെയ്യൊക്കെ സമർപ്പിച്ച് പാൽപ്പായസമൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ദേവീക്ഷേത്രത്തിൽ പോവുക, ഭദ്രകാളി സ്വരൂപിണിയായ ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറി ഈ ഒരു വർഷം ഈ രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലേക്ക് പോകാനായിട്ട് പറ്റുന്നതാണ്.